നമസ്കാരം. പ്രസംഗ പരിശീലനത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഞാൻ അഷ്റഫ്, അൽഫാൻ കേർട്ടൻസ്, വണ്ടൂർ. ഉദ്ഘാടന പ്രസംഗം ഒരു സെമിനാറിലെ ഒരു പരിപാടിയിലെ മുഖ്യ പ്രഭാഷണങ്ങളിലൊന്നാണ് ഉദ്ഘാടന പ്രസംഗം. ഒന്നാമത്തേത് മുഖ്യ പ്രഭാഷണമാണെങ്കിൽ രണ്ടാമത്തെ പ്രസംഗം ഉദ്ഘാടന പ്രസംഗമാണ്. വിശിഷ്ട വ്യക്തികളോ നാട്ടിൽ അറിയപ്പെടുന്ന ആളുകളൊക്കെയാണ് ഉദ്ഘാടനത്തിന് ക്ഷണിക്കുക. അപ്പം അതുകൊണ്ട് തന്നെ അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് അതിലും വലിയ പരിപാടികളൊക്കെ ആണെങ്കിൽ അതിലേറെ സമയം പ്രസംഗിക്കാൻ കിട്ടും. അപ്പോൾ അവിടുത്തെ ഒരു പ്രതിപാദ്യ വിഷയമുണ്ടാവും. ഒരു വിഷയത്തെ ആസ്പദമാക്കിയിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ടാകുക. ആ വിഷയത്തെക്കുറിച്ച് നാം നന്നായി പഠിക്കണം, അതിനെക്കുറിച്ച് അല്പം സംസാരിക്കണം, ഈ ഉദ്ഘാടനത്തിന് ക്ഷണിച്ചതിലുള്ള സന്തോഷം അറിയിക്കണം. പിന്നെ ഏത് പ്രസംഗം പോലെ തന്നെയാണ് തുടക്കത്തിലൊരു അഭിസംബോധന വേണം. ഇപ്പോൾ ഒരു നാട്ടിൽ അറിയപ്പെടുന്ന ഒരാളൊക്കെ ആണെങ്കിൽ നമ്മളൊന്ന് പേരെടുത്ത് പറയുന്നത് ആളുകൾക്കൊക്കെ സദസ്സിലിരിക്കുന്നവർക്കൊക്കെ അതൊരു ഇഷ്ടമാണ്. അപ്പം അത് പരമാവധി പേരെടുത്ത് പറയുക. എന്നിട്ട് അഭിസംബോധന കഴിഞ്ഞതിന് ശേഷം ഒരു നമ്മളൊരു പ്രസംഗത്തിലേക്ക് കടക്കുന്നതിന് മുന്നായിട്ട് ഒരു കവിതാ ശകലങ്ങളോ എന്തെങ്കിലും കഥയോ രണ്ടു വരി പാട്ടൊക്കെ പാടി സദസ്സിനൊന്ന് കയ്യിലെടുക്കുക. ആ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തെ, കാരണം ഓഡിയൻസിനെ കയ്യിലെടുക്കാനുള്ള നല്ല മാർഗങ്ങളാണ് അതൊക്കെ. അല്ലെങ്കിൽ എന്തെങ്കിലും തമാശകൾ നർമ്മത്തിൽ ചാലിച്ച് എന്തെങ്കിലും തമാശകളൊക്കെ പറഞ്ഞുകൊണ്ട് ഓഡിയൻസിൻ്റെ ശ്രദ്ധ ഇങ്ങോട്ട് ക്ഷണിച്ചുകൊണ്ട് പ്രസംഗത്തിലേക്ക് കടക്കാം. പിന്നെ പല ആളുകളും നമ്മൾ കണ്ടിട്ടുണ്ട് അങ്ങനെ അടിച്ചു കയറി അങ്ങനെ വാചക കസർത്ത് ഒക്കെ ഉദ്ഘാടനത്തിനൊക്കെ അത്യാവശ്യം പ്രസംഗിക്കാൻ അറിയുന്ന ആളുകളായിരിക്കും. അപ്പോൾ അവരങ്ങനെ കത്തിക്കയറിയിട്ട് വാക്കുകൾ കൊണ്ടൊക്കെ അമ്മാനം മാടി സദസ്സിനൊക്കെ കയ്യിലെടുത്ത് കവിതയും കഥയും ഒക്കെ തമാശയൊക്കെ പറഞ്ഞ് അങ്ങനെ വലിയ രീതിയിൽ, പക്ഷെ അവസാനം ചിലപ്പോൾ ഉദ്ഘാടനം ഞാനിത് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു എന്ന് പറയാൻ മറക്കും. അപ്പം അത് മറക്കരുത്. ഒന്നുകിൽ അത് തുടക്കത്തിലാകാം, ഏതേത് പരിപാടിയാണോ, മതപരമായ പരിപാടികളാണെങ്കിൽ അല്ലെങ്കിൽ ദൈവനാമത്തിൽ, അല്ലെങ്കിൽ ഏതാണോ വെച്ചാൽ, അല്ലെങ്കിൽ ഔദ്യോഗികമായി പരിപാ ഔദ്യോഗികമായി പരിപാടി ഉദ്ഘാടനം ചെയ്താൽ നിങ്ങളുടെ അനുവാദത്തോടു കൂടി ഈ പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നത്. അത് അവസാനം പറഞ്ഞാലും മതി, അല്ലെങ്കിൽ ആദ്യവും പറയാം. അപ്പോൾ ആ വിഷയത്തെക്കുറിച്ച് നല്ല അറിവുണ്ടായിരിക്കണം, അതിനെ പഠിക്കണം. സാധാരണഗതിയിൽ നമ്മളെ നാട്ടിലൊക്കെ ഒരു ഉദ്ഘാടകൻ എന്ന് പറയുമ്പോൾ അയാൾക്ക് മൂന്നും നാലും പല പരിപാടികളുണ്ടാവും. വരുന്നു, പോകുന്നു, ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു, പോകുന്നു. ആ ഒരു സ്ഥിതിവിശേഷമാണ്. ചിലപ്പോൾ സമയക്കുറവ് കൊണ്ട് അങ്ങനെയൊക്കെ സംഭവിച്ചേക്കാം. എന്നാലും നമ്മൾ അതിനെക്കുറിച്ച് വിശദമായി പഠിക്കുകയും സമയമുണ്ടെങ്കിൽ അത് വിശദമായി പറയുകയും ഇപ്പോൾ സമൂഹത്തിൽ മന്ത്രിയോ എം എൽ എയോ അങ്ങനത്തെ ആളുകളൊക്കെ ആണെങ്കിൽ നമുക്ക് അദ്ദേഹത്തെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ സാധിക്കണമെങ്കിൽ സാധിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാഗ്ദാനങ്ങളൊക്കെ കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കാം. പിന്നീട് ആ വിഷയത്തെക്കുറിച്ച് പറയാം. ഈ പരിപാടി വൻ വിജയമാകട്ടെ എന്നൊരു പ്രാർത്ഥനയൊക്കെ ആകാം. എന്നിട്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസ ആശംസ അല്ല, ആശംസ പറഞ്ഞാൽ ആശംസ പ്രാസംഗികനാണ്. ഉദ്ഘാടനത്തിന് പരിപാടി വിജയിക്കട്ടെ എന്നൊരു പ്രാർത്ഥന. എന്നിട്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത നിങ്ങളുടെ അനുവാദത്തോടു കൂടി ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു എന്ന് പറയാം. ഇത്രയാണ്, വളരെ സിമ്പിളാണ് കാര്യങ്ങൾ. പക്ഷെ ആ വിഷയത്തെക്കുറിച്ച് പറയണം. നമ്മളെ പരിപാടിക്ക് ക്ഷണിച്ച ആ സംഘടനയെ ഒന്ന് പുകഴ്ത്തണം. കാരണം നമ്മൾ അവർ നമ്മളതിന് ക്ഷണിച്ചതാണ്. അപ്പോൾ ഇതിന് മുമ്പേയൊക്കെ ക്ഷണിച്ചിട്ടുണ്ടെങ്കിൽ അത് പറയാം. ഉദ്ഘാടനത്തിന് ആദ്യമായിട്ടാണ് ക്ഷണിക്കുന്നത്. പല പരിപാടിക്കും ക്ഷണിച്ചിട്ടുണ്ട്. നാട്ടിൽ പല പരിപാടികളും സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാകുന്ന നിറസാന്നിധ്യമാണ് നാട്ടിൽ. സാമൂഹ്യ സാംസ്കാരിക രംഗത്തൊക്കെ വളരെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ്. ആ സംഘടനയെക്കുറിച്ച് പറയാം. അതിൻ്റെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് ക്ഷണിച്ച വ്യക്തികളെ കുറിച്ച് പറയാം. എന്നിട്ട് ഈ വിഷയത്തെക്കുറിച്ച് പറയാം. ഒരു പ്രാർത്ഥനയോടെ അവസാനിപ്പിക്കാം. ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. അത്രയാണ് വേണ്ടത്. അപ്പോൾ എങ്ങനെയാണ് ഒരു ഉദ്ഘാടന പ്രസംഗം എന്ന് നമുക്ക് നോക്കാം. Okay, thank you.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alfan curtains, Kalikavu road, Wandoor.
ഉദ്ഘാടന പ്രസംഗം സംഘടിപ്പിക്കുന്നത് ഒരുമ ചാരിറ്റബിൾ ട്രസ്റ്റ് വണ്ടൂർ. ഉദ്ഘാടകൻ Wandoor M L A Shri A P Anilkumar. മറ്റ് വിശിഷ്ട വ്യക്തികൾ, ഒരുമ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ചെയർമാൻ ശ്രീ കെ ടി ഉണ്ണി ഹൈദറു എല്ലാം ഇവിടെ സ്റ്റേജിലും സന്നിഹിതരായിരിക്കുകയാണ്. അവരൊക്കെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് നമുക്കൊരു ഉദ്ഘാടന പ്രസംഗത്തിൻ്റെ മാതൃക നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് വിഷയം മറ്റേതെങ്കിലും വിഷയങ്ങളാണെങ്കിൽ ആ വിഷയവുമായി പരിവർത്തനം ചെയ്താൽ മതി. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അഭിസംബോധനവും വിഷയാവതരണവും ഒടുക്കവും തുടക്കവും എല്ലാം ഒന്ന് തന്നെ. എന്താണോ വിഷയം വരുന്ന ആ വിഷയത്തെ മാറ്റുക, that's all. അപ്പോൾ ഉദ്ഘാടന പ്രസംഗം എന്നെ ഉദ്ഘാടനത്തിന് അധ്യക്ഷൻ ക്ഷണിച്ചു. ഞാൻ കയറി വന്നു. മൊത്തമൊക്കെ ഒന്ന് പുഞ്ചിരിച്ച് ഒരു നമസ്കാരമൊക്കെ പറഞ്ഞു. നമസ്കാരം. ഒരുമ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ chairman Shri K T Unni Haidru, Shri Vijayan, മറ്റ് സുഹൃത്തുക്കളായിട്ടുള്ള ആശംസാ പ്രാസംഗികർ, മറ്റ് വേദിയിലും സദസ്സിലും സന്നിഹിതരായിരിക്കുന്ന പ്രമുഖ വ്യക്തികളെ, ട്രസ്റ്റ് ഭാരവാഹികളെ, സുഹൃത്തുക്കളെ, നാട്ടുകാരെ. പറഞ്ഞതിലും അല്പം എനിക്ക് വൈകി, വേറെ ഒന്ന് രണ്ട് പരിപാടികളിൽ പങ്കെടുക്കേണ്ടതുണ്ട് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആദ്യമേ ക്ഷമ ചോദിക്കുകയാണ്.
ഇതിനു മുമ്പും ഒരുമ ചാരിറ്റബിൾ ട്രസ്റ്റ് ഒട്ടേറെ പരിപാടികൾക്ക് എന്നെ ക്ഷണിച്ചിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഒരു ഉദ്ഘാടകനായി ക്ഷണിക്കുന്നത്. അതിലുള്ള സന്തോഷം ഇതിൻ്റെ സംഘാടകരെ ഞാൻ ആദ്യമായി അറിയിക്കട്ടെ. ഒരുമ ചാരിറ്റബിൾ ട്രസ്റ്റ് ഇതിനു മുമ്പും ഒട്ടേറെ ജനോപകാരപ്രദമായ ഒട്ടേറെ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. നാടിനും നാട്ടാർക്കും മരുന്നായും ഭക്ഷണമായും സകല മേഖലകളിലും അത് ഇടപെട്ട് കൊടുക്കുന്ന ഈ ഒരു ചെറുപ്പക്കാരെ എത്ര മു പ്രശംസിച്ചാലും മതി വരില്ല. ഞാൻ അവരെ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. നാം ജീവിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഒട്ടേറെ നിരാലംബരും നിർദ്ധരരുമായ രോഗികൾ, അവശത അനുഭവിക്കുന്നവർ, അവിടെ അവരൊക്കെ കൂടെ നിർത്തി ചേർത്ത് പിടിച്ച് നിർത്തി കൊണ്ടുപോകുന്ന ഈ ഒരു ചെറുപ്പക്കാരുടെ ഈ ഒരു ട്രസ്റ്റിൻ്റെ ഒരു മനസ്സുണ്ടല്ലോ, അത് എത്ര അഭിനന്ദിച്ചാലും മതി വരില്ല. അവർക്ക് വേണ്ടതൊക്കെ എത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഞാനും ഇതൊക്കെ അറിയുന്നുണ്ട്. ഞാൻ ഇടയ്ക്കൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ നിരീക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഒരു മെഡിക്കൽ ക്യാമ്പും. ചുമരുണ്ടെങ്കിലേ ചിത്രം വരക്കാൻ പറ്റൂ എന്ന് നാം കേട്ടിട്ടുണ്ട്. ആരോഗ്യത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഇന്ന് സകല പ്രഗത്ഭരായ ഡോക്ടർമാരെയും സംഘടിപ്പിച്ചുകൊണ്ട് ഒരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. എല്ലാവിധ ഡോക്ടേഴ്സും അതും തികച്ചും ഫ്രീ ആയി, മരുന്നും അതിനോടനുബന്ധിച്ച് വരുന്ന മരുന്നൊക്കെ ഫ്രീ ആണ്, വരുന്ന ചികിത്സകളൊക്കെ ഫ്രീ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ ഇത്രത്തോളം ഒരു നാടിനെ ചേർത്ത് പിടിച്ച് നാടിൻ്റെ നാട്ടാര പ്രശ്നങ്ങളിൽ ഇടപെട്ട് അവർക്ക് എന്തൊക്കെയാണോ വിദ്യാഭ്യാസമായാലും ഭക്ഷണമായാലും മരുന്നായാലും ഏതേത് മേഖലയിലും ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ് അവർ. നമുക്കൊന്നും എത്തി നമ്മളൊക്കെ ഒരു ഞാനൊക്കെ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ എത്തിപ്പെടാൻ കഴിയാത്ത ഒരുപാട് പരിമിതികളുണ്ട്. എന്നാൽ അവരതൊക്കെ മറികടന്നുകൊണ്ട് ആളുകൾ അതിന് ഫണ്ട് കൊടുക്കുന്നു. അത് അത് വളരെ സുതാര്യമായിട്ട് വർഷാവർഷം അതിൻ്റെ കണക്കവതരിപ്പിക്കുന്നു. വളരെ ക്ലിയറായി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. പ്രശംസനീയമാണ്. അപ്പോൾ അധ്യക്ഷൻ ഇവിടെ സൂചിപ്പിച്ചു എം എൽ എ എന്നുള്ള നിലക്കിൽ ഈ ട്രസ്റ്റിന് എന്തെങ്കിലും ചെയ്യണമെന്ന്. തീർച്ചയായിട്ടും ഞാൻ എൻ്റെ മനസ്സിൽ കരുതിയൊരു കാര്യം തന്നെയാണത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളിപ്പോൾ ഇവിടെ ഈ ഒരു ട്രസ്റ്റിൻ്റെ ഒരു ഓഫീസ് പണിയുന്ന, ഇപ്പോൾ വാടക കെട്ടിടത്തിലാണ് എന്നൊക്കെ പറഞ്ഞു, ഓഫീസ് പണിയുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഒരു ആള്, ബന്ധപ്പെട്ട ഒരാളോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അവർ അഞ്ച് സെൻറ്റ് സ്ഥലം ഇതിന് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സന്തോഷം നിങ്ങളെ ഏവരെയും അറിയിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് അതിൽ ബിൽഡിംഗ് വെക്കാനുള്ള കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളോട് പിന്നെ ഞാനിതൊക്കെ ചെയ്യണ്ടേ? എം എൽ എ എന്നുള്ള നിലയിൽ തീർച്ചയായിട്ടും നിങ്ങളെ കൂടെ ഞാനുണ്ടാകും. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, കാര്യം എനിക്ക് ഒന്ന് രണ്ട് പരിപാടികൾ കൂടെ പങ്കെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ പരിപാടി വൻ വിജയമാകട്ടെ. ഇനിയും ഒട്ടേറെ പ്രവർത്തനങ്ങൾ ചെയ്യാൻ ഈ ട്രസ്റ്റിന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഈ മെഡിക്കൽ ക്യാമ്പ് നിങ്ങളുടെയൊക്കെ അനുവാദത്തോടു കൂടി ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഭാരത്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, wandoor.